ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
വിട്ടേക്ക്, അത് വിട്ടേക്ക്. അല്ല, വിട്ടേക്ക്, അത് വിട്ടേക്ക്.
ആവട്ടെ ആവട്ടെ, താങ്കൾ താങ്കളുടെ
ഏ
ആ
നിലവാരം അല്ല, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ വിളിക്കണം.
പ്രതികളുടെ മുമ്പിൽ ഔദ്യോഗിക പക്ഷം എന്ന പേരിൽ ശ്രദ്ധിച്ചു കേൾക്കുക.
ആ ആ
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ.
ആ
ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
ഞാനെന്ത് അല്ല അല്ല ഗോവിന്ദ
അല്ല
ഗോവിന്ദൻ എന്ന് പറയുമ്പോ അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കും. ഗോവിന്ദനെ ഗോവിന്ദനെ എന്ന് വിളിക്കും, സരിനെ സരിനെന്ന് വിളിക്കും.
നോക്കൂ നോക്കൂ,
നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചു. സരിനാരാ ഞങ്ങൾക്ക്? എന്താണ് സരിന്റെ ത്യാഗം? സരിന്റെ കഷ്ടപ്പാട് എന്താണ്? ചോദിച്ചു നോക്ക്. സരിൻ എന്താ കെ എസ് യു അദ്ദേഹത്തിന്റെ സംഭാവന എന്താ? ഈ പാർട്ടി വിട്ടു പോകുവാൻ ഒരു കൃത്യമായ കാരണം അദ്ദേഹത്തിനുണ്ടോ? എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അധികാരത്തിന്റെ കൊതിയല്ലേ? സരിൻ പറഞ്ഞെന്താണ്? ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ദിവസക്കാലത്തോളം ഉണ്ടായിട്ടും നേതൃത്വം ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് റീഡ് ചെയ്തില്ല, മന്ത്രിസഭ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലക്കിട്ടും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് നമ്മുടെ ടീമെതിരെ അടിച്ചതാണ്.
ആ ആ
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ, അല്ലെങ്കിൽ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന്റെ അന്ന് രാവിലെ പറഞ്ഞെന്താ?
ആ
അൻപതിനായിരം വോട്ട് കിട്ടും,
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ.
അറുപതിനായിരം.
അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും വോട്ട് കിട്ടും. ആദ്യത്തെ ആറ് റൗണ്ടുകളിൽ ബി ജെ പി, അതിനുശേഷം ഇടതുപക്ഷം. പറഞ്ഞില്ലേ?
ആ പറഞ്ഞു.
ഒരു കാലത്തും രാഹുൽ പിന്നെ മാങ്കൂട്ടം ജയിക്കുന്ന പ്രശ്നമില്ല ഒരു റൗണ്ടിൽ പറഞ്ഞല്ലോ,
ഒരു റൗണ്ടിലും പറഞ്ഞു.
പറഞ്ഞു. അതിനെന്ത് മനസ്സിലായി? അതിനെന്ത് മനസ്സിലായി? ഏയ് പത്ത് നാൽപ്പത്തഞ്ച് ദിവസക്കാലത്തോളം പാലക്കാടത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഇദ്ദേഹം യാത്ര ചെയ്ത് പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ ഇടതുപക്ഷത്ത് നിന്നിട്ടും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇദ്ദേഹം ആരെയാ കുറ്റപ്പെടുത്തുന്നത്?
ആ അത് ചോദ്യമാണ്.
എടാ മരമണ്ടൻ കഴുതേ, നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം.
ഇദ്ദേഹത്തിന് ചോദിക്കാൻ എന്താ അവകാശമുള്ളത്?
ആ അല്ല, അല്ല, വാദം അത് വാദമാ, അത് വാദമാണ്.
അല്ലേ?
വാദത്തിന്
ഇദ്ദേഹത്തെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ആ ആ ഞാൻ മനസ്സിലായി.
ഇദ്ദേഹത്തിന്റെ വാദം എന്താണ്? ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ വാദം ഇരുപത്തി പിന്നെ കൊറോണ കാലത്തിന് ശേഷം വന്ന യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമല്ല, ഭരണ അനുകൂല വികാരമാണെന്ന് പഠിക്കാൻ കഴിയാത്തവരാണ് ഇവർ എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വാദം.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹമല്ലേ തെരുവിലിറങ്ങി നടന്നത്? ഇദ്ദേഹം പറയുകയാണ്, എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ഒന്നാമതാവും, ജനവികാരം എന്താണെന്ന് പഠിക്കും, ഭൂരിപക്ഷ വർഗീയ
അല്ല, പി സരിൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. പി സരിൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, കോൺഗ്രസിനുള്ളിലെ അതൃപ്തികളുടെ പൊട്ടിത്തെറിക്കാ പൊട്ടിത്തെറിച്ച് പോകാതിരിക്കുക സേഫ്റ്റി വാൽവായി മാറി സരിൻ.
ഒരു മിനിറ്റ്, പാലക്കാട് എതിർപ്പുണ്ടായിട്ടുണ്ട്.
പി സരിൻ പറഞ്ഞ പോയിന്റ്, ഇപ്പൊ സരിൻ പുറത്തേക്ക് വരാതെ അകത്ത് നിൽക്കുകയും ഷാനിബ് അകത്ത് നിൽക്കുകയും എല്ലാവരും അകത്ത് നിൽക്കുകയും ചെയ്താൽ ഈ വിയോജിപ്പ് അതിനുള്ളിൽ കിടന്ന് ഉമിത്തി പോലെ എരിഞ്ഞ് രാഹുൽ തിരിച്ചടിയാകും.
അല്ല സരിൻ മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അങ്ങനെയല്ല
അതുവഴി ബി ജെ പി ജയിച്ചു പോകുമായിരുന്നു.
സാർ, ഒരു ഒരു കാര്യം സാർ, അതിന് രണ്ട് തരത്തിലാണ് നിങ്ങൾ കാണേണ്ടത്.
അതിനെ തടഞ്ഞു സരിൻ. ആ ആ
നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ അധ്യാപക സംഘടനയുടെ നേതാവ്, പാർട്ടിയുടെ ഏറ്റവും വലിയ കേഡർ നേതാവായ ശ്രീ ഹരിഗോവിന്ദൻ.
ആ
ഹരിഗോവിന്ദൻ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് കാലത്തിന് ശേഷം കഴിഞ്ഞ പത്ത് കൊല്ലമായി പണിയെടുത്ത സ്ഥലമാണ് ഒറ്റപ്പാലം. ഹരിഗോവിന്ദന് സീറ്റ് മാധ്യമങ്ങൾ ഒന്നാകെ എഴുതി വെച്ചു.
ആ
ഹരിഗോവിന്ദൻ ജയിച്ചേക്കാം, സി പി എം വിലയിരുത്തി.
ആ
ഹരിഗോവിന്ദനെ മാറ്റിയിട്ടാണ് ഈ സരിനെ ഞങ്ങൾ കൈപ്പത്തിനം കൊടുത്തത്.
ആ
ഈ സരിൻ എന്ന് പറഞ്ഞ ആളിനെ ഞങ്ങൾ കൈപ്പത്തിനം കൊടുത്തു.
ആ
ഹരിഗോവിന്ദനെ നിങ്ങൾ കണ്ടുപിടിക്കണം, ആ കാലി തൊട്ട് തൊഴണം. ഹരിഗോവിന്ദൻ പറഞ്ഞതാണെന്നറിയോ? സരിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയോട് പ്രഖ്യാപിച്ചു. എന്റെ വിയോജിപ്പുകൾ ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനത്തോട് യോജിച്ചു. ഹരിഗോവിന്ദനാവാനുണ്ടല്ലോ രണ്ട് ജന്മം ജനിക്കണം.
ആ
സംഗതി അൽക്കുലത്താക്കരുത്.
അദ്ദേഹം വികാര വിക്ഷോഭത്തോടെ സംസാരിച്ചുകൊണ്ടൊന്നും വാദങ്ങള്
ഒരു വികാരമില്ല. ഞാൻ
ആ
കോടതിയുടെ മുന്നിൽ തെളിവുകളാണല്ലോ വലുത്.
ഞാൻ നോ നോ സരിൻ
അതെ അതെ ആ
കുറച്ച് തെളിവുകൾ ഞാൻ പറയാം,
സരിൻ കേക്ക്, സരിന്
അതെ അതെ തെളിവ് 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 തെളിവ്.
കുറച്ച് തെളിവുകൾ, അല്ലാതെ വികാര വിക്ഷോഭത്തിലല്ലോ കോടതികൾ തീരുമാനമെടുക്കുക.
ഹരിഗോവിന്ദന്റെ ഹരിഗോവിന്ദന്റെ സീറ്റ് വാങ്ങി മത്സരിച്ച് ജയിച്ച ആളാണ്, മത്സരിച്ച ആളാണ്.
ആ ആ ആ ദാ പറഞ്ഞു, ഓരോ നേതാക്കൾ ചോദിച്ചേക്കണോ?
ഇത് തന്നെയാണ് കുഴപ്പം. കോൺഗ്രസിന്റെ ഓരോരോ സീറ്റുകളും ഓരോരോ നേതാക്കൾക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. ഇനി വർക്കല അദ്ദേഹത്തിന്റെയാണ്, അദ്ദേഹത്തിന് എത്ര കാലം വേണമെങ്കിലും നിൽക്കാമെന്നാണല്ലോ അദ്ദേഹത്തിന്റെ വാദം.
അല്ല, ഒരു മിനിറ്റ് ഇല്ലേ, ഞാനേ ഇതൊക്കെ അല്പത്താണ്, ഇതൊക്കെ
ആ
ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ പോട്ടെ.
ഇതൊക്കെ
അല്ല വർക്കല,
അല്ല, ഞാനൊരു വാദം
അല്ല, ഇതൊക്കെ
അല്ല വർക്കല പി ആർ എം ആണോ?
പറയുകയാണ്,
അല്പത്താണ്. ഒരു കാര്യം നിങ്ങൾ
ആ
ഒരു വാദം ഞാൻ പറയുന്നിട്ട് ഒരു
ആ
കോൺഗ്രസിന്റെ നില
അദ്ദേഹം പറഞ്ഞു സി പി എമ്മില് കലാപം നടക്കുകയാണെന്ന്.
ആ ആ
അതെ, മുമ്മൂന്ന് കൊല്ലം കൂടുമ്പോ ബ്രാഞ്ച് മുതൽ ദേശീയ കോൺഗ്രസ് വരെ കൂടുന്ന പാർട്ടിയേത്. അല്ലാതെ പൊടി തട്ടിയെടുക്കുന്ന ഈ ബൈടെക് പോലെ ചിന്തൻ ബൈടെക് എന്ന് പേരിട്ട് വിളിച്ച് നിലത്തിരുന്ന് ഗാന്ധിയനെ അനുസ്മരിക്കുന്ന രീതിയിൽ നമ്മൾ ഈ ഉരുളൻ തലോണിയും വെച്ച് അതിൽ കൈചാരിയിരുന്ന് മൂന്ന് ദിവസം ഇരുന്ന് പിരിയലല്ല. ഒരു മണ്ഡലം സമ്മേളനം കേരളത്തിൽ മുഴുവൻ നടത്തിയിട്ട് കോൺഗ്രസ് കാലം എത്രയായി? പോട്ടെ, സംസ്ഥാന സമ്മേളനം കോൺഗ്രസിന്റെ അവസാനം നടന്നത് എന്നാണെന്ന് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ?
മറുപടി വരട്ടെ, ഇതിന്റെ മറുപടി വരട്ടെ, അല്ല ഒരു മിനിറ്റ്,
അതിന്റെ മറുപടി കിട്ടിയിട്ട് അടുത്ത ചർച്ച.
ആ ബി ആർ പോട്ടെ.
ഇദ്ദേഹത്തിന്റെ മറുപടി സാർ കേൾക്കുക സാർ.
ആ ആ ആ ആ
പിണറായി വിജയൻ തീരുമാനിക്കുന്നു, ഗോവിന്ദൻ പോയി സമ്മേളനം വിളിക്കുന്നു.
ആ
അല്ല, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ വിളിക്കണം,
സമ്മേളനത്തിന് പ്രതികൾക്ക് മുമ്പിൽ ഔദ്യോഗിക പക്ഷം എന്ന പേരിൽ ശ്രദ്ധിച്ചു കേൾക്കുക.
ആ ആ
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ.
ഔ ഔ
ആ
കുറച്ച് ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
ഞാനെന്ത് അല്ല അല്ല ഗോവിന്ദ
അല്ല
ഗോവിന്ദൻ എന്ന് പറയുമ്പോ അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കോ? ഗോവിന്ദനെ ഗോവിന്ദൻ എന്ന് വിളിക്കും, സരിനെ സരിൻ എന്ന് വിളിക്കും.
നോക്കൂ നോക്കൂ,
നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ? നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ വി ഡി സതീശൻ സാറെന്നല്ലല്ലോ പറഞ്ഞത്, സരിൻ വി ഡി സതീശൻ അങ്ങുന്നല്ല പറഞ്ഞത്, ശ്രീ വി ഡി സതീശൻ എന്നല്ലോ, വി ഡി സതീശൻ എന്നല്ലേ പറഞ്ഞത്.
ഞാൻ ഞാൻ വീണ്ടും പറയുന്നു, പിണറായി പറയുമ്പോ ഗോവിന്ദൻ പോയി എന്ന് പറയുന്നു. അല്ല അല്ല, ഞാൻ വീണ്ടും പറയുന്നു,
അത്രയൊക്കെ മതി.
അല്ല പേര് ആ പോട്ടെ പോട്ടെ പേര് പോട്ടെ പോട്ടെ പോട്ടെ
അല്ല, അങ്ങനെ ആ
ഇങ്ങോട്ട് കൊടുക്കുന്ന പോലെ അങ്ങോട്ട് കിട്ടും, ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
അല്ല വിട്ടേ വിട്ടെ അത് വിട്ടേ അത് വിട്ടേ അല്ല വിട്ടേ അത് വിട്ടേ.
ആവട്ടെ ആവട്ടെ,
ഏ
ആ
താങ്കൾ താങ്കളുടെ നിലവാരം വ്യക്തമാക്കിക്കോളാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ
താങ്കൾക്ക് താങ്കളുടെ കോൺഗ്രസ് നിലവാരം
ബഹുമാനം തന്നാൽ അങ്ങോട്ട് ബഹുമാനം കിട്ടും.
ആ ആ ആ
വ്യക്തമാക്കാം.
കോൺഗ്രസിൽ സമ്മേളനം നടക്കുമോ?
ആ.
ഇദ്ദേഹത്തിന് എന്തൊരു അന്തസ്സുണ്ട്?